ഇതാ നോക്ക്, രാവിലെ ഒരാളെ ഒന്ന് വിളിച്ചതാ,
എന്നെ ഗോകു, എന്റെ ഗോകുപ്പിയാണ്.
അപ്പോഴത്തേക്ക് എല്ലാരും കൂടെ.
ഇവിടാ, ഇങ്ങ് വാ. അവിടെ ആരും ഇല്ല.
ചിന്നു,
ഉഷട്ടി അമ്മേന്റെ മണ്ടക്കൂടാ.
ചിന്നു, ചിന്നിനെ വിളിച്ചേടി.
ചിന്നമ്മേ.
ആരാണ്ടല്ലേ വരുന്നെന്ന് പറഞ്ഞിട്ട് ഓടിയത്. ആ വിളിക്കുന്നില്ലേ?
ആ മുറ്റത്തൂന്ന് ചോറെടുത്ത് അവനെപ്പോഴും എടുത്തോണ്ട് വരും മുറ്റത്തൂന്ന്. അവൻ ഇച്ചിരി വൃത്തിയുള്ള കൂട്ടത്തിൽ, അതുകൊണ്ട് എടുത്തോണ്ട് പരക്കാത്തോണ്ട് വെച്ച് തന്നെ. ചിന്നുവേ
ഹാപ്പി ബർത്ത്ഡേ.
തുഞ്ചാടി തുഞ്ചാടിയേ, സ്പൈഡർമാന്റെ ഉടുപ്പിട്ട് കിടന്നുറങ്ങി. സ്പൈഡർമാൻ സ്പൈഡർമാൻ വലിയ സോ അച്ഛയുടെ സോക്സ് ഇട്ടുണ്ട്, പക്ഷെ ഉറങ്ങി. രാത്രി കാലുവേദനയാന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. രാവിലെ അതുപോലെ കഠിനാധ്വാനം പിടിച്ച ഓട്ടമല്ലേ. അമ്മയുടെ സുന്ദരി കില്ലാടി. ഞാൻ നമ്മ ഉടുമ്പ ഇപ്പൊ ഊരണ്ട മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് ഊരാം.
ഓക്കെ, അപ്പൊ വിളിച്ചായിരുന്നു, ഇപ്പൊ അമ്മ വിളിക്കണം പറഞ്ഞു. വിളിച്ചേട്ടാ.
ഇങ്ങോട്ട് ഒരു ഉമ്മ തന്നെ.
എന്നോ
ഉമ്മ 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 ഉമ്മതാ ഉമ്മതാ. വേണ്ട, അപ്പ വിളിക്കുന്നെന്ന്. ഇരിക്കെ ഇരിക്കെ. വേണ്ട, അപ്പ വിളിക്കുന്നു. വീഡിയോ കോൾ ചെയ്യൂ കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ,
വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
എടുത്ത് വെച്ചോളൂ.
നെറ്റ് ഓൺ ആക്ക്. ആ പോയി.
എടീ വീഡിയോ കോൾ ഇല്ല, എന്നാ ശരി, ഞാൻ കൊടുക്കാന്നാ.
വേണ്ട, അപ്പ വിളിക്കുന്നു മോനെ. ഇതാ ഏട്ടാ, എടുത്തേട്ടാ.
ഹലോ,
വേണ്ട,
നേരത്തെ പറ,
കിടുവിന് ഹാപ്പി ബർത്ത്ഡേയാ. കിടുവേ, അപ്പൊ പൊന്നിന് എത്ര വയസ്സായി? ഹാപ്പി ബർത്ത്ഡേ ആണോ?
എത്ര വയസ്സായി?
വലിയ ചെറുക്കനായല്ലോ.
ഏ
കേക്ക് മുറിക്കണ്ടേ?
എടീ, ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ പരിപാടി ഇന്നാണോന്ന്.
ആ ആ. കഴിഞ്ഞ ദിവസം ഞാൻ ഹാപ്പി ബർത്ത്ഡേ അന്ന്.
ആ, എന്നോട് എപ്പോഴും ചോദിക്കും.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്താണോ? ബർത്ത്ഡേ.
ആ, എന്നോട് എപ്പോഴും പറയും ഹാപ്പി ബർത്ത്ഡേ. ശരി, ഞാൻ വിളിക്കാം.
ശരി ശരി.
വാ എടുക്ക. ഗിഡുവിന്റെ ടൈം ടേബിള് തിങ്കളാഴ്ച മലയാളവും ഇംഗ്ലീഷും. അല്ല മാഷേ, ഈ ഒരു കിടപ്പ് കിടക്കുവന്നു.
എല്ലാ ദിവസവും ഞാൻ നീ അവനെ ഒരുക്കി ഇറക്കും.
അതല്ലേലും ഞാൻ ചെയ്തോളാം. അശോകൻ എണീക്കാറായില്ലേ? മണിയറയിൽ അശോക.
എന്തോ റെസ്റ്റ്? ആ പണിയെടുത്താലല്ലേ റെസ്റ്റിന്റെ ആവശ്യമുള്ളൂ. എനിക്ക് മോനെ അയ്യയ്യോ.
ചെറുക്കൻ നോക്ക്.
ഏ
ഇതോനെ.
കിടു അങ്ങോട്ടങ്ങാണ്ട് പോയി. ഞാൻ കിടുവിന്റെ ടൈം ടേബിളിലെ ബുക്ക് എടുക്കട്ടെ. ഭഗത്തടി ഇംഗ്ലീഷ് മലയാളം. ഇത് ടേം വണ്ണിന്റെ ബുക്ക് കേട്ടോ. രണ്ട് മലയാളം. ആ പോയ പോക്കൊക്കെ. ആ ആ കുഞ്ഞിക്കൈ വെച്ച് എഴുതുന്നുണ്ടല്ലോ.
റബ്ബറും
കിടുവിന്റെ ഡി
റബ്ബറും റബ്ബറും പെൻസിലും വെച്ചാൽ മതി.
മുഖം ഒന്ന് കഴുകി
ഇനി പിന്നെ വെള്ളവും
വെള്ളവും.
ഒരു കുഞ്ഞിനോ?
ആ അല്ല, ഇത് രണ്ട് സബ്ജക്റ്റേ ഉള്ളൂ. പിന്നെ റഫ് ബുക്കാ. ആ റഫ് ബുക്ക് എന്ന് നോക്കട്ടെ.
ഞാൻ എൻ്റെ ഈ തുണി മാത്രം ഒന്ന് ഇടാൻ പോകും കേട്ടോ. ചുരിദാറും ഇത് മാത്രം. എല്ലാം കൂടെ കുരുങ്ങിയാലുണ്ടല്ലോ വലിച്ചു വെക്കും തുണി.
ആ റഫ് ബുക്കിൽ എഴുതി പഠിച്ചിട്ടാണ് പിന്നെ നോട്ട്ബുക്കിൽ എഴുതുന്നത് കേട്ടോ. അയ്യോ ഇതായോ? ആ ഇന്നലെ ഞാൻ ആ ഹോംവർക്കല്ലേ എഴുതിച്ചേ. ഇന്നലെ ഹോംവർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആദ്യമൊക്കെ ആശാൻ എഴുതാൻ നല്ല മടിയായിരുന്നേ. പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ട് പറഞ്ഞു, അമ്മു നമുക്ക് ഹോംവർക്ക് എഴുതിയല്ലോ അല്ലെ ടീച്ചർ എന്നെ എന്തേലുമൊക്കെ പറയുമെന്ന്. എന്നിട്ട് എണീറ്റിരുന്ന് എഴുതി രാത്രി. അതൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ ആശാൻ കിടന്ന് ഉറങ്ങിയേ. അത് കഴിഞ്ഞ് പിന്നെ കാലുവേദനയായി, കാലുവേദനയുടെ കരച്ചിലായി. പിന്നെ ഏട്ടൻ എടുത്തോണ്ട് നടത്തി, എടുത്തോണ്ട് നടന്നുറക്കി, എടുത്തോണ്ട് നടത്തിന്ന്. ഇനിയിപ്പം കുഞ്ഞിനെ കുളിപ്പിച്ച് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം, പിറന്നാളല്ലയോ. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വേണം പിന്നെ സ്കൂളിൽ കൊണ്ടാക്കാൻ. അപ്പം അവനെ റെഡിയാക്കാം. ആ മീശ തുടക്കണേ. ഇവിടെ തിരിഞ്ഞേ, മുഖത്ത് മീശ. ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേയുടെ ഉടുപ്പൊക്കെ ഇട്ട് കുളിച്ച് ഒരുങ്ങി ഷൂ ഒക്കെ ഇട്ട്
എന്നാ ഇതെടു. എന്നാ.
അതൂടെ കുടിക്കുക. അമ്മ വേണ്ട ടിഫിൻ ബോക്സിൽ എടുത്ത് വെക്കട്ടെ.
എവിടെ പോകുന്നു? അമ്പലത്തിൽ പോകുന്നു.
ഉം.
ഏ അമ്പലത്തിൽ സ്ഥലത്തുണ്ടോ?
ആ സേത്തോട് അമ്പലത്തിൽ നിലയ്ക്കലോ?
അവിടെ നിലയ്ക്കാൻ പോകുന്നു. അവിടെ നിലയ്ക്ക് അമ്പലത്തിലോട്ടോ പോകും. ആ,
അത്
എന്നാ ഇത് കുടി, എടുത്തോ.
അവിടെ എന്നും
ശരിയാണല്ലോ ഏട്ടൻ
One two three one two three four five six.
പൂജയുണ്ടല്ലോ. അവിടെ അവിടെ ഒന്നും പൂജയുണ്ട്.
നേരത്തെ മണിയമ്മ ഇവിടെ വെച്ചിട്ട് പോകത്തില്ലായിരുന്നോ?
ഉണ്ടല്ലേ.
കുടിച്ചിട്ട് കപ്പ ഇവിടെ വെക്കണേ. ആ മണിയമ്മ കുടിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് പോവേ.
വന്നിട്ട് കുഞ്ഞിന്റെ ടിഫിൻ ബോക്സിൽ എടുത്ത് വെക്കാൻ തോന്നുന്നു.
ആ
സ്നാക്സ് വെക്കണം. സ്നാക്സ് എന്തുവാ, എന്താ വെക്കണ്ടേ?
ഓ, അങ്ങ് ഇളകി കിടക്കുവാ
ഇളകി നിക്കുവാന്നല്ലോ അങ്ങ്. അമ്മുണ്ടൊക്കെ ഇടൂ.
കേട്ടാ. കുടിച്ചിട്ട് കപ്പ അമ്മയുടെ കൊണ്ട് തരണേ.
ഞാൻ താഴത്തില്ല.
എന്നാ അവിടെ വെച്ചോ.
ആ ആ അമ്മ പറഞ്ഞിട്ടുണ്ട് ടോപ്പെ പിടിച്ച് കറങ്ങല്ലെന്ന്.
അതാ പറഞ്ഞു.
അത് ഒരെണ്ണം എല്ലാവർക്കും കൊടുക്കാനുണ്ടാവും.
നടക്കാം, പോയിട്ട് വരാമേ.
ചെരുപ്പിട്ടില്ലേ?
ചെരുപ്പ് മുറ്റി പുറത്ത്. ബത്തട കുഞ്ഞെ, ബത്തട കുഞ്ഞെ, ഏട്ടാ എന്റെ ഹെൽമെറ്റ് ആ റൂമില്, ആ അലമാരിയുടെ സൈഡിൽ. നമ്മളെവിടെ പോവാ?
ആശുപത്രിയില്.
ആശുപത്രിയിലോ? അമ്പലത്തില്. അങ്ങനെ ഞങ്ങള് അമ്പലത്തിൽ പോയിട്ട് വരാം. കുടു
കണ്ണാപ്പി നിക്കടി, അൽ കണ്ണാപ്പി, കണ്ണാപ്പി വിളിച്ചേ.
എവിടെ? കണ്ണേട്ടോ, കണ്ണേട്ടാ, ഏടെ എവിടെ വിളിയൊക്കെ ഇടൂ. ഏ
ഹാപ്പി ബർത്ത്ഡേക്ക്.
ഹാപ്പി ബർത്ത്ഡേക്കോ? അമ്പലത്തിൽ പോവാ, പോറ്റി തൊഴാൻ പോവാ.
എന്നിട്ട് എനിക്ക് കളിപ്പാട്ടം മേടിച്ചു തരണേ.
ആ വാങ്ങാലോ.
ഏത് കളിപ്പാട്ടാ വേണ്ടേ?
ആ ഞാൻ ചോദിക്കണ്ടേ ഏത് കളിപ്പണ്ണിക്ക്? ഒരു സെക്കൻഡ്.
മാന്റെ സാധനമില്ലേ, തോളത്ത് വെക്കുന്ന?
ഗതയോ?
ആ,
ദൈവമേ, ഹനുമാന്റെ ഹനുമാന്റെ ഗദ അവൻ ചോദിക്കുന്നത്. ജയ് ഹനുമാന്റെ തോളത്തിരിക്കുന്ന സാധനം ഇല്ലെന്ന് ഗദ.
എനിക്ക് ആ കാറ്റടിച്ചിട്ട് ഗതയില്ലേ, ആ ഗത, അതിനകത്ത് കാറ്റടിച്ചിട്ട് ഇങ്ങനെ തോളത്ത് വെക്കുന്ന ഗത.
ആ ആ അതുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാവേ.
ജയഹനുമാൻ,
ഉം
ജയഹനുമാന്റെ പാട്ടറിയുമോ മോനെ?
ഉം
ഒന്ന് പാടിക്കേ.
ഇല്ല, ജയ ഹനുമാന്റെ പാട്ട് അമ്മ അമ്മുവിനെ അറിയത്തില്ല.
ജയഹനുമാൻ
ഇല്ല, മോൻ പാടിക്കേ.
ജയഹനുമാൻ ഇച്ചിരി ജോക്കോജ ഇച്ചിരി ഇച്ചിരി കാമ അഞ്ചരി പുച്ചിരി പഠിച്ചു.
എന്തേ?
അങ്ങനെ പാട്ട്.
ആണോ?
ബജരംഗ
ഉം
പഠിച്ചു ബജരംഗൽ
ഉം അങ്ങനെ പാട്ട്.
ടൻ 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 ബജരംഗൽ ബജരംഗൽ
ഉം. ഏ ആ ആരാ പഠിപ്പിച്ചേ?
ബജരംഗൽ ബജരംഗൽ. അജി മാമനും കണ്ണനും.
ആണോ?
ആ,
ഉം ഉം.
ബജരംഗ ബലിക്ക് ഭയങ്കര ശക്തിയാ.
ആണോ?
ആ,
ആ ആ
ചുറ്റിക്ക് വെച്ച് കാലൊക്കെ അടിക്കും.
ദൈവമേ, അതിനാണോ ശക്തി എന്ന് പറയുന്നത്? ചുറ്റിക വെച്ച് തലയിലൊക്കെ അടിക്കുമെന്ന്.
അടിച്ചിട്ട് രണ്ട് കൈയൊക്കെ ഇവിടെ ഇവിടെയൊക്കെ വരും.
ഉം.
രണ്ട് കൈ ഇവിടെയും ഇവിടെ ഇവിടെ മൊത്തം കയ്യാ.
ആ. ഉം. എന്നിട്ട്
ദൈവത്തിന് ഇവിടെ ഇവിടെയൊക്കെ കൈയുണ്ട്.
ആ ദൈവത്തിന് ചുറ്റിനും കൈയുണ്ടോ?
രണ്ട് വജ്രംകുവലിക്ക് രണ്ട് കൈയുണ്ട്, മൂന്ന് കൈയുണ്ട്.
ഉം.
അതിൻ്റെ അകത്ത് ഉള്ളില് മൊത്തവും കൈയുണ്ട്.
ഉം. ആ. ഉം. ഉം.
നമ്മുടെ കൈ അകത്തല്ലേ?
ഉം.
അപ്പം അതുപോലെ വജ്രംകുവലിയും ദൈവവും.
ഉം. എന്ത്?
ഞാനത് സ്കൂളിൽ വരാൻ വന്ന
ആദ്യം ബാഗില്ലാണ്ട് എങ്ങനെയാടാ സ്കൂളിൽ വിടുന്നത്?
ബാഗില്ലാതാണ് സ്കൂളിൽ വന്നത്.
ആദ്യം അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് ചോറ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ബാഗും മുട്ടായിയും എടുത്ത് സ്കൂളിൽ പോകും. പിള്ളേർക്കെല്ലാം മുട്ടായി കൊടുക്കണ്ടായോ? ഉം?
ഇന്ന് സ്കൂളില്ലല്ലോ.
ഉണ്ടല്ലോ, പിള്ളേര് വരുന്ന കണ്ടല്ലോ.
ഇന്ന് ആര് പറഞ്ഞു? പിള്ളേരെല്ലാം നടന്നു വരുന്നുണ്ടല്ലോ വഴി കൂടെ.
ഭയങ്കര ഭയങ്കര
അമ്മ ഇവിടെ ചെരുപ്പൂരിടട്ടെ.
അമ്പലത്തിൽ പോകുമ്പോൾ നടക്കണമെന്നോ?
കിടുവിന്റെ സ്കൂള്.
അമ്മ ഒഴികെ ബാക്കി എല്ലാവരും, നീ ഒഴിച്ച് ബാക്കി എല്ലാവരും പൊക്കോളൂ.
ഞാൻ ആ ഞാനിവിടെ അല്ലല്ലോ.
നീ ഒഴികെ.
അമ്മയുടെ മോൻ.
എനിക്ക് മുട്ടായി,
ഇതുണ്ട് കൺപീലിയേല് ചന്ദനം. ഏട്ടാ ഒരു മുട്ടായി കുഞ്ഞിന്
എനിക്ക് മറ്റേ ഉരുണ്ട മുട്ടായി മതി. ബോൾ മുട്ടായി, ബോൾ മുട്ടായി,
മേടിച്ചു മേടിച്ചു മേടിച്ചു. ബോള് മുട്ടായല്ല, ഇത് മറ്റേ ഏതോ ഒരു മുട്ടായിയാ,
ബോൾ മുട്ടായി, ബോൾ മുട്ടായി.
വേറെ മുട്ടായിയാ.
എനിക്ക് ബോൾ മുട്ടായി.
രാവിലെ പിള്ളേരെല്ലാം സ്കൂളിൽ പോകാൻ. അയ്യോ കുറെ പേര് പോയി. മുമ്പേ റോഡിൽ നിറച്ച് പിള്ളേരായിരുന്നു കിടു. ഉം മോ കൂടി പോണ്ടായെന്ന്. ഉം
ഞാൻ സ്കൂളിൽ പോണ്ട. എന്തുവാ
അയ്യോട്ടാ, മുട്ടായിയൊക്കെ കൊടുക്കണ്ടായ പിള്ളേർക്ക് മോന്റെ ഹാപ്പി ബർത്ത്ഡേ ആയോണ്ട്.
എവിടെ ഹാപ്പി ബർത്ത്ഡേ പാടുന്നേ?
സ്കൂളില്
ഇവിടെ എങ്ങനെ പാടും?
ഉം പിള്ളേര് പാടും ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടും.
മുട്ടായി എന്തിയേ?
മേടിച്ചോണ്ട് വരും.
ഓ.
നമുക്ക് ഇതേണ്ട കിടുവിന്റെ സ്നാക്സ് ബോക്സ്. അവന്റെ മുളക് വറുത്തത് കുഞ്ഞു മുറുക്കും.
കിടുവിന്റെ സ്നാക്സ് റെഡിയാക്കുക അമ്മ.
പുതിയതാ.
മോളെ വെള്ളത്തിന്റെ ചൂട് നോക്കിട്ടെ.
ആ ലേശം ഒഴിച്ചിട്ട് ബാക്കി പച്ചവെള്ളം ഒഴിക്കാം.
സുലോനെ തീ ഒന്ന് കുറച്ച് വെച്ചേ.
നല്ലവണ്ണം വേറെ ഇതിനകത്തുണ്ടോ?
ഇതുകൊണ്ട് ആ പൈപ്പ് പൈപ്പ് കരിവേപ്പില ഇടാറായില്ല. രാവിലെ ഒരു കുട്ടീനെ സ്കൂളിൽ വിടുന്ന അമ്മയുടെ ബുദ്ധിമുട്ട് നോക്കൂ.
എന്തോ
കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ അമ്മമാർക്ക് രാവിലെ ഒരു വെപ്രാളം ഉണ്ട്,
വാ, അമ്മ രാവിലെ എനിക്ക് അവിടുന്ന് ഇവിടുന്നുള്ള വാങ്ങിച്ചു തരില്ലേ?
വെപ്രാളം ഉണ്ടല്ലോ.
എനിക്കെന്താ വെപ്രാളമൊന്നുമില്ല.
ഞാൻ അമ്മമാരുടെ കാര്യം പറഞ്ഞു, നിന്റെ മാത്രം കാര്യമല്ല പറഞ്ഞത്.
ആ, അതുണ്ടാവും. അമ്മയ്ക്കും ആ വെപ്രാളം ഇതുവരെ വ- വന്നിട്ടല്ലല്ലോ.
വന്നിട്ടുണ്ട് ചിലപ്പോഴൊക്കെ.
എപ്പോ?
ഓ, ഇനി അതിന് കണക്ക് അതിൻ്റെ ഡേറ്റും തീയതിയൊക്കെ ഞാൻ എടുക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
അല്ല, വെപ്രാ വെപ്രാളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞതാ.
ഇപ്പം ഇല്ലേലും നീ കുഞ്ഞിലെ അവിടെ ഉണ്ടായിരുന്നപ്പോൾ കിടുവിൻ്റെ പ്രായത്തിലൊക്കെ ഞാൻ വിടുമ്പം അതിൻ്റേതായ ഇതുണ്ടായിട്ടുണ്ടാവില്ലേ?
അന്നേരം എനിക്ക് എന്തോ ഓർമ്മയുണ്ട്.
നിനക്ക് ഓർമ്മയില്ലല്ലോ.
ഞാൻ ബാഗ് എടുത്തില്ല. കിടുവിന്റെ മുട്ടായി.
ഹാപ്പി ബർത്ത്ഡേ ടു വാ വായോ.
ഇരി. അയ്യോ, ഇരുന്നില്ല ശരിക്ക്. സ്കൂളിൽ പോവാ, സ്കൂളിൽ പോവാ കിടു.
ഒറ്റയടക്കം അങ്ങോട്ട്.
വാ വാ, കൈ പിടിച്ചോ.
ആ കൈ പിടി.
ഞാൻ അച്ഛനെ കൈ പിടിച്ചു പോ.
നമ്മളെന്നും താമസിച്ചാണോ വരുന്നത്?
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് ഇച്ചിരി കൂടെ താമസിച്ചു പോയി.
നമ്മൾ നേരത്തെ കേട്ടോ, നേരത്തെ. Thank you. അതാ ലാസി.
ഏതാ ലാസി?
ആ ഇരിക്കുന്ന ആ പുറകിരിക്കുന്ന ലാസി ഏതാ ഇത്?
ആ,
നടുക്കിരിക്കുന്നയാ. ആ ലാസിയോട് മാത്രം മിണ്ടത്തുള്ളൂ നടന്നേ. ആ
ടാറ്റാ ടാറ്റാ.
ഇതൊക്കെ ഇടുക്കാച്ചി സ്കൂളിൽ വിട്ടു കേട്ടോ. വിട്ട് ഏട്ടൻ അവിടുന്ന് നേരെ ഏട്ടൻ്റെ ക്ലാസ്സുള്ളിടത്തോട്ട് പോകാൻ തുടങ്ങി. എന്നെ ഓട്ടോയ്ക്കും പറഞ്ഞു വിട്ട്. കയ്യിൽ ഹെൽമെറ്റ്, അയ്യോ ദൈവമേ ഷോള്. കിടുവിന് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു പായസം വെക്കാന്ന് വെച്ച്, പാലട. അങ്ങനെ പായസം വെക്കണം. എന്നിട്ട് കിടുവിനോട് കേക്ക് വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. സ്കൂള് വിട്ട് വരുമ്പോൾ സർപ്രൈസായിട്ട് കേക്കും വാങ്ങണം. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ആ ആരാ ഇത്?
ഞാനാണോ? ഞാനാണോ?
ആ ഞാൻ തന്നെ.
ഞാൻ ആരാണെന്ന് അറിഞ്ഞില്ല.
പായസം പായസം കിടുച്ചേട്ടനുള്ള പായസം.
ഉം.
എന്തേ
ഒന്നുമില്ല. തീ കുറച്ചിട്ടില്ല, കല്ലെളുപ്പം പറ്റും.
ഒന്ന് തിളച്ചിട്ട് തീ കുറയ്ക്കാമോ?
എന്താ കപ്പലണ്ടി വേണോ? കപ്പലണ്ടി, കപ്പലണ്ടി. ആ.
കിടിച്ചേട്ടന് പായസം ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ജീവന് ഒരെണ്ണം വേണം.
മതി മതി മതി. ഒരു മാല എടുത്താലോ?
നാളെ വിളിച്ചു. ജീവന് കപ്പലണ്ടി വേണ്ടേ?
നാളെ ഇന്ന് രാത്രി ദീപ്തി ചേച്ചിയൊക്കെ വരും കേട്ടോ. രാത്രി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവരെത്തും. ഫ്ലൈ അവിടെ എയർപോർട്ടിലെത്തും. ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു വെളുപ്പിനാവും. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഓർഫനേജിൽ ഫുഡ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട് എല്ലാവരും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ഞാൻ തിരിച്ചു പോരും, മലപ്പുറത്തോട്ട് പോകും.
ആ ആടി. ഓ, മോള് പറഞ്ഞു.
പിന്നെ പിള്ളേർക്കും തരാമല്ലോ പായസം. കുക്കുമിയേ ഇവർക്കൂടെ കൊടുക്കാം കപ്പലണ്ടി.
സുലു അവരിന്നത്തില്ല, അവരിന്നത്തില്ല.
അമ്മയുടെ ആരാ പറഞ്ഞ അവര് കപ്പലണ്ടി ഇതിനകത്തില്ലെന്ന്?
ഇന്നലെ അവിടെ വെച്ചിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു.
ചിന്നുവിന് കൊടുത്തു നോക്കിയോ? ചിന്നു തിന്നും.
മതി. ആ. ഉം.
ഇത് തിളച്ചിട്ട് ഇതുകൂടെ അതിനകത്ത് ഒഴിക്കണം. പണങ്ങാണ്ടി മുന്തിരിയും വറുത്തിടണം.
ആ, ഇത്രയും മതി.
ഇതും ചതച്ചില്ലേ? ഇതും ചതച്ചില്ല.
കല്ലെന്തി?
ആ.
കുഞ്ഞിടികല്ലെവിടെ?
ഇളക്ക് നാളെ മാറും.
മോളെ മണിയെ ഇളക്കാൻ ഏൽപ്പിച്ചു.
ഒത്തിരി ഓറഞ്ച് ഓറഞ്ച് ഇടിക്കല്ലേ.
ഒരുത്തൻ ഇവിടെ ഒരു ഒരുത്തനിടിച്ചല്ലേ ഇതേണ്ടി ഈ കാണുന്നു ഇന്ത്യ ഭൂപടം.
ആരടിച്ചതാ?
ആ കുഞ്ഞാവേ ദീപ്തി ആരാ തേങ്ങാക്കൊത്തിന് ചിരട്ടയിട്ട് അടിച്ചതാ.
ആരടിച്ചേ?
അത് കുഴപ്പമില്ല. ഓടാനുടച്ച ഓടിന് കേടില്ലെന്നാ പറയുന്നത്.
ആ പിന്നെ തേങ്ങ മാങ്ങ ആരടിച്ചാലും അത് പോയതാ പോയതാ.
എന്തായാലും ഞാൻ പിടിച്ചു.
അവൻ തിരിഞ്ഞില്ല അതുപോലെ.
എന്തായാലും അതെ. പോയാനെത്ര മടി. തോരെ ഇട്ടോളുവാ.
ഓ, അങ്ങനെ ഇളക്കുക.
ശരി തമ്പ്ര. അയ്യോ, ആ സോറി, എൻ്റെ ഫോണാണല്ലോ ഇരിക്കുന്നത്. ഞാൻ അമ്മയോട് പറയാൻ തുടങ്ങുമായിരുന്നു എൻ്റെ ഫോണിങ് എടുക്കാൻ. മുന്തിരിയൊക്കെ ഊർത്ത്.
അമ്മന്റെ പിറന്നാളിന് കുറേ മുട്ടായി അല്ലേ? പിറന്നാളിന്
മിഠായി
പിള്ളേർക്ക് കൊണ്ട് കൊടുക്കുന്നത്. ഇതുണ്ടോ ഇങ്ങോട്ട് നീക്കിട്ട് എടുത്തോളി,
ഒഴിക്കട്ടെ.
ഒഴിച്ചോളൂ. അതങ്ങ് നൂർത്ത് ഊരി ഊറി ഊറി.
എൻ്റെ പായസം കാണിച്ചു തരാം.
നമ്പ്രാ.
ഇതുകൊണ്ട് എൻ്റെ കുടുവിൻ്റെ പായസം, പാലട പായസം റെഡി. സംഭവം കഴിഞ്ഞു. പായസം അവിടെ നിൽക്കട്ടെ, തുണി കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെന്താന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. കിടുവിന് അങ്ങനെ കേക്ക് വാങ്ങി ഗൈസ്. രണ്ട് കണ്ടോ, അവനോട് പറഞ്ഞിട്ടില്ല, പറയണ്ട. ഞങ്ങൾ ഇറങ്ങി ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കിടുവിന്റെ കിടുവിന്റെ എക്സ്പ്രഷൻ എനിക്കൊന്ന് കാണണം.
അജയ് നോക്കി, ഇങ്ങോട്ട് നോക്കി, എന്ത് വന്നത്?
ഇങ്ങോട്ട് നോക്കി, സ്പൈഡർമാൻ.
എന്റെ മോനെ അജയാ,
വേണ്ട, ബർത്ത്ഡേ ബോയ് അങ്ങോട്ട് പോയിട്ടുണ്ട്, ഉറങ്ങിപ്പോയി.
കത്തി കൊടുക്ക. ഇവിടെ ടേബിൾ ടേബിൾ എടുത്ത്.
ഏ
ദേ ശുഭം, ടേബിൾ എടുത്ത്.
കിടുവിനെയോ?
ആ കസേര എടുത്തോ. മണിയമ്മേ വായോ, കിടുവ അല്ല സുലമ്മേ വാ.
വിട്ടേ.
അവിടെ ഇപ്പൊ മുറിക്കല്ലേ?
ഇത് ഊതണോ, ഇത് ഊതണോ? ഹാപ്പി ബർത്ത്ഡേ പാടിയിട്ട്.
ഊരിട്ട് എല്ലാരും അച്ചാച്ചി വേറെ, അച്ചാച്ചി വരട്ടെ, അച്ചാച്ചി വരട്ടെ, എല്ലാരും വരട്ടെ.
അങ്ങോട്ട് ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ഏ, വന്നിട്ട് തൊടല്ലേ. ആ മാമേ,
ഇതാണ് സ്പൈഡർമാൻ.
ആ കണ്ടു കണ്ടു, അച്ചാച്ചി കൊണ്ടുകൊടുത്തോട്ടെ.
ഒന്ന് വിട്ടേ.
ആ, ചേച്ചി മുണ്ടെടുക്കട്ടെ, നിക്കടാ, നിക്ക് നിക്ക്, ആയിട്ടില്ല, അച്ചാച്ചി വരട്ടെ.
ആ അച്ഛാ ഷർട്ട് ഇട്ടെ.
സ്പൈഡർമാൻ,
ആ മുറിക്ക, ഊതിട്ടാ മുറിക്കണേ.
ഇപ്പൊ ഇപ്പൊ വെക്കല്ലേ അത്, അവനങ്ങ് ഊതി.
हाँ, दोबारा चलेगा।
എടാ അച്ചാച്ചി വരട്ടെന്ന്, എടാ അച്ചാച്ചി വരട്ടെ വിടൂ.
ഒന്ന് കത്തിക്കടിയാ.
ഏട്ടാ കത്തീരെ, കത്തിക്ക്.
ഏ
എടാ ഇപ്പൊ കണ്ടില്ല.
इधर ही है माचिस।
ആ
ആ ആ ആ, ആ നാ
എന്തേ?
ഒന്നൂടെ കത്തിച്ചിട്ട് ഊതണം, എന്നിട്ടാ കട്ട് ചെയ്യുന്നേ. ആ
ഊതണേ ചേച്ചി, മുറിക്കൂ ചേച്ചി, മുറിക്കൂ.
ഞാൻ മുറിച്ചോളാം.
കറക്റ്റ് സമയത്ത് കറണ്ട് പോയി.
फालतू
ഇപ്പൊ ഊതല്ലേ?
ഇതുണ്ട് സ്പൈഡർമാൻ.
ഉം.
उसका सिर्फ वही चाहिए, दूसरा।
ഞാൻ ഈ സ്പൈഡർമാനെ എടുക്കുന്ന ആദ്യം.
ആ
മെഴുകുതിരിച്ചത് കത്തിയിരിക്കട്ടെ മോനെ.
ആ, ഇതേത് സ്പൈഡർമാനാ? അതാ വെച്ചതോ?
ആ അതേലുള്ളത് അതേ വെച്ചാ.
അതുള്ളതാണോ?
ചെറുത്.
തൊടല്ലേ, അത് തൊടല്ലേ, തൊടല്ലേ, കഴിച്ചിട്ടാ.
ആ okay.
Okay.
Happy birthday to to you. Happy birthday Kidu. Happy birthday. അല്ലല്ല, നീട്ടുന്ന ആരാ? മേടിച്ചോ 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 സുബു. ആ ഏ
ചെറുതാക്കാം, അവിടുന്ന് കൊടുക്ക്. ഞാൻ മുറിക്കേ.
ഇനി അടുത്ത ആൾക്ക്.
അടുത്ത.
അച്ഛ ആ.
അതെ, അവനാ മുറിക്കേ. ആ മുറിക്കേ.
ഇനി അടുത്ത
ആ മുറിക്കേ. ആ. സുബു കഴിഞ്ഞൊരു കളിയില്ല. ഇപ്പൊ തന്നെ നോക്കുന്നത്.
എടാ, അച്ചാച്ചിക്ക് കൊടുക്കടാ. പാവ അച്ചാച്ചിടാ.
അടുത്ത അടുത്തത് അടുത്തതുണ്ടല്ലോ അച്ചാച്ചിക്ക്.
മുറിക്ക് വരുന്ന അക്ഷരം നോക്കി.
ഈ അടുത്ത
ആ, ഇനി സ്പൈഡർമാനെ കൊണ്ട് പോക്കോ, അച്ഛൻ മുറിക്കട്ടെ.
ആ, മതി. ആ. ആ, ഓക്കേ. അച്ഛൻ മുറിച്ചല്ലേ, എനിക്ക് പോലെ.
स्पाइडरमैन ही चाहिए इसको।
അവന് സ്പൈഡർമാൻ മതി.
പെർമനന്റ്.
ഏയ് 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 ഏയ്, പോയി, പിടി പിടി.
अरे भैया, थोड़ा थोड़ा
അങ്ങനല്ല,
വായി വാങ്ങില്ലേ?
ആ.
किडू।
ആ, അജയ് മാമ തന്നെ മേടിച്ചോ.
ആ.
শুভ কোথায়? ওদিকে কিসের? এদিকে আসো। কিটু ভাই, এদিকে তুমি ওদিকে। এদিকে আসো।
মামিকে মিষ্টি দিব? মিষ্টি।
ഈ പൂ ഞാനത്.
ആ, എല്ലാം മോനെ എന്നാ ചേച്ചി കഴിക്കുന്നോ?
പൂ.
ആ പൂവൊക്കെ തരാ. എന്നാ നീ വാ. ഇത് കഴിക്ക അച്ഛൻ തരട്ടാ. ബർത്ത്ഡേ എങ്ങനാ? ബർത്ത്ഡേക്ക് എല്ലാരും തന്നെ മേടിക്കണമെന്നാ.
ഇങ്ങോട്ട് നോക്കി.
ഏ?
ഇവര് നാലും കൂടെ തിരുന്നേ.
ആ, ബർത്ത്ഡേക്ക് എല്ലാരും തന്നെ മേടിക്കണമെന്നാ.
അമ്മുന്റെ ഇച്ചിരി വാങ്ങിച്ചേ.
ആദ്യം അച്ഛ അച്ഛൻ രണ്ടെണ്ണം അമ്മയ്ക്ക് ഇവിടേക്ക്. അച്ഛൻ അമ്മ തരും. നിക്ക്, അമ്മ മുറിച്ച് തരും. ഇനി ആദ്യം അച്ഛൻ തരും. ഉം. ഇനി അമ്മ അമ്മ തരും.
ഇനി ഇനി അമ്മു, ഇനി അമ്മു. ഉം, വാ. അമ്മുന്റെ അമ്മുന്റെ കിടു നിന്ന.
ഇനി സൂര്യ.
പ്രേമക്ക് ഞാൻ കൊടുക്കാം. മുറിക്കട്ടെ ആദ്യം. കേക്കാതെ മുറി.
അതാ പിടിക്കില്ലേ?
শুভ কই?
നല്ല സോഫ്റ്റ്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് സമയം ഇപ്പോൾ കറണ്ട് സ്ഥലം വിട്ടു. ഇവിടെ ഒരു കുറച്ചപ്പുറത്ത് പോസ്റ്റ് നാട്ടുന്നുണ്ട്, എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഓഫ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് കറണ്ട് ഇല്ലായിരുന്നു. എന്തായാലും ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനിയും കുറച്ച് സമയം കിടുവിണ്ടിട്ടിരിക്കണം. പിന്നെ രാത്രി ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു ദീപ്തി ചേച്ചി വരുമെന്ന്. അപ്പോൾ ചേച്ചിയൊക്കെ വരുന്നതിന് മുന്നേ എല്ലാം ഒന്ന് അടുക്കിപ്പറക്കി സെറ്റാക്കി വെക്കണം. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ. ആ പിന്നെ ടാറ്റ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓർത്തെ, നാളെ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കൊടുക്കാൻ പോകുന്നുണ്ടെന്ന്. അപ്പം ബാക്കി വിശേഷങ്ങൾ ചേച്ചിയുടെ വീഡിയോയിൽ കാണാം.